വീണ്ടും ഒരു അന്താരാഷ്ട്ര തൊഴിലാളി ദിനം കൂടി വന്നെത്തുമ്പോൾ ആമ്പല്ലൂരിലെ അടഞ്ഞുകിടക്കുന്ന അളഗപ്പ മില്ലിലെ തൊഴിലാളികൾക്ക് പ്രതീക്ഷിക്കാൻ ഏറെയില്ല. 4 വർഷമായി അടഞ്ഞുകിടക്കുന്ന മില്ല് ഇനി എന്ന് തുറക്കും എന്നതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല. 2020 മാർച്ച് 23-നാണ് കോവിഡ് വ്യാപനത്തെ തുടർന്ന് അളഗപ്പ മിൽ താൽക്കാലികമായി അടച്ചിടുന്നത്. കോവിഡ് ഭീതി ഒഴിവായിട്ടും മില്ല് തുറക്കാൻ അധികൃതർ തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി സമരങ്ങളും പ്രതിഷേധങ്ങളും ചർച്ചകളും നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മാസങ്ങൾ നീണ്ട സമരം ഫലം കാണാതായതോടെ തൊഴിലാളികൾ ഉപജീവനത്തിനായി മറ്റ് തൊഴിലുകൾ അന്വേഷിച്ചു പോയി.
മാർച്ച് 23-ാം തീയതി അടച്ച നമ്മളെ ഈ സ്ഥാപനം ഒരു നാഥനില്ലാത്ത പോലെയാണ്. ഈ 4 കൊല്ലമായിട്ടും തൊഴിലാളികൾ എന്ന് പറയാ പല മേഖലയിലും തൊഴിൽ ചെയ്തുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഈ കാലഘട്ടത്തിൽ എല്ലാം മിൽ സ്റ്റാഫുകൾക്കെല്ലാം 100% സാലറി കൊടുത്തതിന്റെ ഭാഗമായി സംയുക്ത കോർഡിനേഷൻ കമ്മിറ്റി സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയും, ഫയൽ ചെയ്തത് മെയിനായിട്ട് ഈ സ്ഥാപനം എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കണം എന്നാണ് എല്ലാ കോർഡിനേഷനിലുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടത്.
സ്ഥിരം ജീവനക്കാർക്ക് ശമ്പളത്തിന്റെ 35% വരെ ഇക്കാലയളവിൽ നൽകിയിരുന്നു. എന്നാൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന താൽക്കാലിക ജീവനക്കാരുടെ കാര്യമാണ് ഏറെ ദുരിതപൂർണമായത്.
സിഐടിയുവിന്റെ കാഴ്ചപ്പാടും നിലപാടും എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്. ഈ അളഗപ്പ ടെക്സ്റ്റൈൽസിലെ മുഴുവൻ തൊഴിലാളികൾക്കും ഈ മില്ല് തുറക്കണമെന്നും ഈ മില്ല് തുറന്ന് ഈ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കണമെന്നും മാത്രമല്ല ഭാവി തലമുറയിലേക്ക് വേണ്ടി ഈ മില്ലിനെ സംരക്ഷിക്കണമെന്നുമാണ് സിഐടിയുടെ നിലപാട്. 4 വർഷമായിട്ട് പൂട്ടിക്കിടക്കുന്ന ഈ മില്ല് ഇനി തുറന്ന് പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഇതിന്റെ കെട്ടിടങ്ങളും ഇതിന്റേതായിട്ടുള്ള മെഷീനറികളൊക്കെ ധാരാളം കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. അതൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ ഓൾട്ടറേഷൻ ചെയ്തുകൊണ്ട് വേണം ഇത് പ്രവർത്തിപ്പിക്കാൻ. പ്രവർത്തന മൂലധനം അനുവദിപ്പിച്ച്, ആവശ്യമായിട്ടുള്ള പ്രവർത്തന മൂലധനം അനുവദിച്ച് മില്ല് തുറക്കാനും തൊഴിലാളികൾക്ക് തൊഴിലും കൂലിയും സംരക്ഷിക്കാനുള്ള ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാവേണ്ടത്.
4 വർഷമായിട്ടും തുറന്നു പ്രവർത്തിക്കാത്ത മില്ല് ഇനി തുറന്നു പ്രവർത്തിപ്പിക്കണമെങ്കിൽ യന്ത്രങ്ങളും കെട്ടിടങ്ങളും വൻതുക ചെലവഴിച്ച് നവീകരിക്കേണ്ടതായി വരും. ഭാരിച്ച തുക മുടക്കി മില്ല് പ്രവർത്തനം തുടങ്ങാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
അതുപോലെ തന്നെ തൊഴിലാളി സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശാവഹമായ ഒരു അന്തരീക്ഷം ഇന്ന് നിലനിൽക്കുന്നില്ല. ഈ സ്ഥാപനം അടച്ചുപൂട്ടിയിട്ട് 4 വർഷം കഴിഞ്ഞിട്ടും വീണ്ടും തുറന്ന് പ്രവർത്തിപ്പിക്കാൻ യാതൊരുവിധ ഇടപെടലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് 23 NTC മില്ലുകൾ അടച്ചുപൂട്ടപ്പെട്ടു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കേരളത്തിലെ 2 മില്ലുകൾ 3 മാസക്കാലം തുറന്നു പ്രവർത്തിച്ചു. അതിനുശേഷം വീണ്ടും ആ മില്ലുകൾ അടച്ചു.
വിവിധ ട്രേഡ് യൂണിയനുകളുടെ നിരന്തര ശ്രമഫലമായി 28 മാസത്തെ ശമ്പള കുടിശ്ശിക നൽകാൻ സർക്കാർ തയ്യാറായി. ആകെ 40 മാസത്തെ ശമ്പള കുടിശ്ശികയാണ് തൊഴിലാളികൾക്ക് നൽകാനുണ്ടായിരുന്നത്.
BMSന്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ നമ്മൾ 4 വർഷമായിട്ട് നിരന്തരം ഈ മില്ല് തുറക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. ഇത് മാത്രമല്ല, അടച്ചിട്ട 23 മില്ലുകളുമുണ്ട് ഇന്ത്യയിൽ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്ര നേതൃത്വമായിട്ട് വളരെയധികം പരിശ്രമത്തിന്റെ ഫലമായിട്ട് മില്ല് തുറക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒന്നുകിൽ മില്ല് പ്രവർത്തനക്ഷമമാക്കുകയും തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ മില്ലിന്റെ ഉപയോഗത്തിലില്ലാത്ത സ്ഥലം യുവജനങ്ങൾക്ക് തൊഴിൽ ലഭ്യമാകുന്ന പുതിയ പദ്ധതികൾക്ക് പ്രയോജനപ്പെടുത്തുക എന്നാണ് ആവശ്യം ഉയരുന്നത്. മില്ല് തുറന്നു പ്രവർത്തിപ്പിക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ അവശേഷിക്കുന്ന തൊഴിലാളികൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ നൽകി അവരെ പിരിച്ചുവിടാൻ തയ്യാറാകണം എന്നാണ് ഈ ലോക തൊഴിലാളി ദിനത്തിൽ അളഗപ്പ മില്ലിലെ തൊഴിലാളികൾക്ക് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV NEWS.